ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ടാപ്പ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു ഗ്ലാസ് അളവിൽ കുത്തരി 3 മണിക്കൂർ നേരം കുതിർത്തത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ദാ ഈ ഒരു രീതിക്കാണ് നമുക്ക് മാവ് കിട്ടുന്നത്. അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു രീതിക്കാണ് നമ്മൾ മാവ് അരച്ചെടുക്കുമ്പോൾ കിട്ടുന്നത്. പക്ഷെ നമ്മൾ കുറച്ച് സമയം ക്ഷമയോടെ അതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കതിന്റെ ആ ഒരു പരുവത്തിനനുസരിച്ചുള്ള ആ ഒരു മാവ് കിട്ടും. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കാൽ കപ്പ് അളവിൽ വെള്ളമാണ്. ഒരുപാട് വെള്ളത്തിന്റെ ഒന്നും ആവശ്യമില്ല, കാൽ കപ്പ് അളവിൽ വെള്ളം മതിയാകും. അപ്പോൾ അതുകൂടെ ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കാം. ഇനി ഇവിടെ ഞാനൊരു മിക്സി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അരക്കപ്പ് അളവിൽ റവ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി പൊടിച്ച റവയുടെ കൂട്ടിലേക്ക് നമുക്ക് കാൽ കപ്പ് അളവിൽ തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി ഈ അരച്ചെടുത്തിട്ടുള്ള കൂട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു കുതിർത്ത ചോറിന്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. മാവ് ഒരുപാട് ലൂസായി പോവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വെള്ളമൊക്കെ എടുക്കുന്നത് കൃത്യം ആ ഒരു റേഷ്യോയിൽ തന്നെ ആയിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ കുറച്ച് സമയത്തേക്ക് ആ മാവൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് മാവ് ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറുതായിട്ട് ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പുറ സൈഡൂടെ ഒന്ന് വേവാൻ വേണ്ടി തിരിച്ചിട്ട് കൊടുക്കാം.
കണ്ടില്ലേ, നല്ല സോഫ്റ്റ് പോലെ ഇരിക്കുന്ന പഞ്ഞി പോലത്തെ അപ്പമാണ്. അപ്പോൾ കുത്തരി കൊണ്ടുള്ള ഈ അപ്പം നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ടാപ്പ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you for watching.